കർത്താവായ യേശു ക്രിസ്തുവിൽ എല്ലാവർക്കും സമാധാനം. നമ്മൾ അപ്പോസ്തല പ്രവൃത്തികൾ എട്ടും ഒമ്പതും അധ്യായങ്ങൾ പഠിക്കുമ്പോൾ നമുക്കറിയാം, സാവൂളിനെ കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള കാര്യമാണ്. കാരണം ന്യായപ്രമാണപ്രകാരം യഹൂദനായി ജനിച്ചവനും യഹൂദ മതാനുസാരിയുമായിരുന്ന സാവൂൾ ക്രിസ്തുവിൻ്റെ വരവോടുകൂടി, ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയോടുകൂടി, ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിനെ അനുഗമിച്ച പല പ്രവാചകന്മാരെയും പല ശുശ്രൂഷക വചന ശുശ്രൂഷകരെയുമായ അപ്പോസ്തലന്മാരിൽ പലരെയും ഉപദ്രവിക്കുവാനും ക്രിസ്തുവിശ്വാസികളായ കൂട്ട ഒരു കൂട്ടം ജനത്തെ മുടിക്കുവാൻ മഹാപുരോഹിതന്മാരുടെ അടുക്കൽ നിന്നും അധികാരപത്രം ഒപ്പിട്ടു വാങ്ങി ദമാസ്കസിലേക്ക് കൊല നിശ്വസിച്ചുകൊണ്ട്, കൊലവിളി നടത്തിക്കൊണ്ട് യാത്ര ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു സാവൂൾ. സാവൂൾ ജനിച്ചു വളർന്നതായ യഹൂദ ആചാരപ്രകാരമുള്ള ആചാരാനുഷ്ഠാനങ്ങളിൽ ഗമാലിയേലിൻ്റെ കാൽക്കീഴിൽ നിന്നും തിരുവചനം മോശയുടെ കൽപ്പനപ്രകാരം അതേപടി പഠിക്കുകയും അനുസരിക്കുകയും ചെയ്തുകൊണ്ട് ജീവിതത്തെ ക്രമീകരിച്ച് അതിതീഷ്ണതയുള്ള യഹൂദ മതത്തിൽ അതിതീഷ്ണതയുള്ളവനും ആചാരങ്ങളിലും അതേ തീഷ്ണതയോടുകൂടി നിവർത്തിച്ചുകൊണ്ടിരുന്നവനുമാണ് സാവൂൾ. സാവൂൾ ക്രിസ്തുമാർഗക്കാരെ കൊന്നൊടുക്കുവാനുള്ള അധികാരപത്രവുമായി പോകുന്നതിന് മുൻപ് നമുക്കറിയാം, സ്തെഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ പിടിച്ചു. സ്തെഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുമ്പോൾ സ്തെഫാനോസിൻ്റെ വസ്ത്രങ്ങളെ തൻ കയ്യിൽ പിടിച്ചുകൊണ്ട് അവനെ കൊല്ലുന്നതിൽ അത്യധികം സന്തോഷിച്ചുകൊണ്ട് നോക്കി നിന്നവനാണ് സാവൂൾ. അതിനുശേഷമാണ് ഒമ്പതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ സാവൂളിൻ്റെ മാനസാന്തരം. ദമാസ്കസിലേക്കുള്ള യാത്രാമധ്യേ ക്രിസ്തു തനിക്ക് പ്രത്യക്ഷനാകുന്നു. കാരണം ദമാസ്കസിൻ്റെ വാതിൽക്കലെത്തുമ്പോൾ തന്നെ ക്രിസ്തു വെളിപ്പെടുന്നതിൻ്റെ ഒരു പ്രകാശം തനിക്ക് ചുറ്റും മിന്നുകയും താൻ കുതിരപ്പേനിൽ നിന്ന് വീഴുകയും ചെയ്ത് നിലത്ത് കിടക്കുമ്പോൾ ശൗലെ ശൗലെ എന്ന് വിളിക്കുകയാണ്. ആരാകുന്നു കർത്താവേ എന്ന് ശൗൽ ചോദിക്കുമ്പോൾ നീ പീഡിപ്പിക്കുന്ന കർത്താവായ യേശു ആകുന്നു ഞാൻ എന്ന് യേശു പറയുകയാണ്.
അപ്പോൾ നീ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുക, നീ ചെയ്യേണ്ടത് എന്തെന്ന് അവിടെ വെച്ച് നിന്നോട് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ശൗൽ ദമാസ്കസിൽ വെച്ച് ഈ ശബ്ദം കേൾക്കുന്നു, ഈ വലിയൊരു പ്രകാശ വലയത്തിനുള്ളിൽ വീണു പോകുന്നു. അവിടെ വെച്ച് ശൗലിന് കണ്ണുകൾ അന്ധമായി പോവുകയാണ്. തന്നോടൊപ്പം യാത്ര ചെയ്തിരുന്ന തൻ്റെ സഹവൃത്യന്മാർ ഈ സ്വരം കേട്ടുവെങ്കിലും ആരാകുന്നുവെന്ന് അവരറിഞ്ഞില്ല. ശൗല് മാത്രമാണ് ഞാൻ നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് എന്ന് വെളിപ്പെടുത്തിയത്. ശൗലിനോട് മാത്രമാണ്. അവിടെ നിന്നും എഴുന്നേറ്റു. ശൗൽ നിലത്തു നിന്ന് എഴുന്നേറ്റ് അവൻ്റെ കണ്ണുകൾ തുറന്നപ്പോൾ അവനൊന്നും കാണുവാൻ കഴിഞ്ഞില്ല. അവർ അവനെ കൈക്കു പിടിച്ച് ദമാസ്കസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവന് മൂന്ന് ദിവസം കാഴ്ചയില്ലാതെ ഒന്നും ഭക്ഷിക്കാതെയും അവൻ പാനം ചെയ്യാതെയും ഇരുന്നു. മൂന്ന് ദിവസം അവനൊന്നും ഭക്ഷിക്കാതെയും പാനം ചെയ്യാതെയും കാഴ്ചയില്ലാത്തവനുമായി മൂന്ന് ദിവസം ഇരുന്നു എന്ന് ഈ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ക്രിസ്തു നമ്മെ പഠിപ്പിച്ച സത്യം നമ്മുടെ പിതാവായ ദൈവമാകുന്ന യാഹ്വേ എന്ന കർത്താവായ ദൈവത്തിൽ നിന്നും തനിക്ക് നൽകപ്പെട്ട സത്യത്തെയും നീതിയെയും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടാണ് ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഈ പരസ്യ ശുശ്രൂഷയിൽ ഈ പരസ്യ ശുശ്രൂഷയിൽ ക്രിസ്തു തൻ്റെ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മെ ബോധ്യപ്പെടുത്തുകയും മാനസാന്തരമുണ്ടാകണം, പാപമോചനമുണ്ടാകണമെന്ന സത്യം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടാണ് നമുക്ക് ക്രിസ്തു നമ്മെ വെളിപ്പെടുത്തി പഠിപ്പിച്ചതും. അതിലൂടെ നാം മാനസാന്തരപ്പെടണമെന്നും സത്യം തിരിച്ചറിയാൻ, ദൈവരാജ്യത്തിൻ്റെ ഇഷ്ടമെന്തെന്ന് തിരിച്ചറിഞ്ഞ് തെറ്റുകളെ ഉപേക്ഷിച്ച് പാപമോചനത്തിനായി മാനസാന്തര സ്നാനം കഴിക്കണമെന്നുള്ളത് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നാൽ ഒമ്പതാം അധ്യായം പത്താം വാക്യത്തിൽ വായിക്കുമ്പോൾ ശൗലിനുണ്ടാകുന്ന മാനസാന്തരത്തെ പ്രകാരം അനന്യാസിൽ നിന്നും സ്നാനമേൽക്കുന്ന ഒരവസരം ക്രിസ്തു വഴിയൊരുക്കി കൊടുക്കുകയാണ് ശൗലിന്. ശൗൽ എന്ന മത തീവ്രവാദിക്ക്, ശൗൽ എന്ന വലിയൊരു കൊലയാളിക്ക്. ആ കാലഘട്ടത്തിൽ ഇത്തരം കൊലപാതകികളെ കുണ്ടറകളിൽ അടയ്ക്കുകയോ വലിയ ശിക്ഷാവിധികൾ നടപ്പാക്കേണ്ട ഒരു വലിയ ഭരണകൂടത്തിന് കീഴിലായിരിക്കുന്ന സമയത്താണ് മതത്തിൻ്റെ പേരിൽ ഇത്തരം വലിയൊരു തീവ്രവാദ കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ശൗലിന്റെ യാത്രയും യാത്രാമധ്യയിലുള്ള നസ്രായനായ വീണ്ടെടുപ്പുകാരനായ സത്യത്തിൻ്റെ നീതിയുടെ വെളിച്ചമാകുന്ന, കേൾക്കുന്നവനിൽ മാനസാന്തരമുണ്ടാക്കുന്ന, കേൾക്കുന്നവനെ മനുഷ്യന്റെ യഥാർത്ഥ സത്യത്തിന്റെ ആത്മാവിനെ പകർന്നു കൊടുക്കുന്ന ക്രിസ്തുവിനെ കാണുവാനിടയാണ്. പത്താം വാക്യത്തിൽ, എന്നാൽ അനന്യാസ് എന്ന പേരുള്ള ഒരു മനുഷ്യൻ ശിഷ്യൻ ദമാസ്കസിലുണ്ടായിരുന്നു. അവനെ കർത്താവ് ഒരു ദർശനത്തിൽ അനന്യാസെ എന്ന് വിളിച്ചു. കർത്താവ് അടിയനിതാ എന്ന് അവൻ വിളികേട്ടു. കർത്താവ് അവനോട്, നീ എഴുന്നേറ്റ് നേർവീതി എന്ന തെരുവീതിയിൽ ചെന്ന് യൂദായുടെ വീട്ടിൽ തർസോസുകാരനായ ശൗൽ എന്ന പേരുള്ള അവനെ അന്വേഷിക്കുക. അവൻ പ്രാർത്ഥിക്കുകയാണ്. ശൗൽ എന്ന പേരുള്ളവനെ അന്വേഷിക്കുക, തർസോസുകാരനായവനെ. അവൻ പ്രാർത്ഥിക്കുകയാണ്. അനന്യാസ് എന്ന പേരുള്ള ഒരു പുരുഷൻ അകത്തു വന്ന് താൻ കാഴ്ച പ്രാപിക്കേണ്ടതിന് തൻ്റെ മേൽ കൈവയ്ക്കുന്നത് അവൻ കണ്ടിരിക്കുന്നു എന്ന് കൽപ്പിച്ചു. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആ ഇടപെടൽ അത്രയും വലിയ കൊലപാതകിയെ തൻ്റെ ജനത്തെ കൊന്നൊടുക്കുവാനും ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ തച്ചുടച്ചുകൊണ്ട് തകർത്തുകൊണ്ട് ആ ക്രിസ്തീയതയെ നശിപ്പിക്കുവാൻ ദൈവരാജ്യത്തിൻ്റെ ഇടപെടലും ദൈവത്തിൻ്റെ തന്നെ പദ്ധതികളെയും തകിടം മറിച്ചില്ലായ്മ ചെയ്യുവാൻ ഇറങ്ങി പുറപ്പെട്ടവൻ പ്രാർത്ഥിക്കുന്നു. ആരോട്? ദൈവത്തോട്. ആ ദൈവം തന്നെ തനിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അനന്യാസ് എന്ന ക്രിസ്തു ശിഷ്യൻ വന്ന് തൻ്റെ ശിരസിൽ കൈവച്ച് കാഴ്ച നൽകുന്നതായി. അതിന് അനന്യാസ് കർത്താവിനോട് പറയാണ്, ആ മനുഷ്യൻ യെരൂശലേമിൽ നിന്റെ വിശുദ്ധന്മാർക്ക് വളരെയധികം ദോഷം ചെയ്തവനെന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നു. യെരൂശലേമിൽ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് വളരെയധികം ദോഷം ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഇവിടെയും നിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെയൊക്കെയും പിടിച്ചു കെട്ടുവാൻ മഹാപുരോഹിതന്മാരിൽ നിന്നും അധികാരപത്രം അവനുണ്ട് എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ ഇവിടെയും അതേ ക്രിസ്തു വിശ്വാസികളെയും തൻ്റെ ശിഷ്യന്മാരും അടങ്ങുന്ന ജനത്തെ, ദൈവജനത്തെ പിടിച്ചു കെട്ടുവാനും ഇല്ലായ്മ ചെയ്യാനുള്ള അധികാരപത്രം മഹാപുരോഹിതന്മാരിൽ നിന്നും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. നീ പോവുക, ജാതികൾക്ക് രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുമ്പാകെ എൻ്റെ നാമം വഹിക്കുവാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു ഉപകരണമാണ് അവൻ. ദമാസ്കസിന്റെ വാതിൽക്കൽ വെച്ച് തീവ്രവാദിയായ സഹജനമാകുന്ന മനുഷ്യരെ കൊന്നൊടുക്കുവാൻ തീഷ്ണതയോടെ ഓടി വന്ന ഒരു മതഭ്രാന്തൻ, ഒരു മതവെറിയൻ, അവനെ തന്നെയാണ് ദൈവം തിരഞ്ഞെടുത്തത്.
ഇതിൽ നമ്മളും പലരും ഇങ്ങനെ തന്നെയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ. കൊരിന്ത്യർ പുസ്തകത്തിൽ പറയുന്നു, അഞ്ചിന്റെ പതിനേഴിൽ പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാവും. അതെ, ക്രിസ്തുവിലായ ശൗൽ. അപ്പോ ഇവിടെ അനന്യാസ് വന്നു ക്രിസ്തുവിൻ്റെ ഉപദേശപ്രകാരവും നിർദ്ദേശപ്രകാരവും ശൗലിന്റെ മേൽ കൈവയ്ക്കുകയും ആ അതിയായ ദൈവിക പ്രകാശത്തെ ദർശിച്ച ശൗലിൻ്റെ കണ്ണുകൾ മൂന്ന് ദിവസത്തേക്ക് ഇരുളടഞ്ഞിരിക്കുകയാണ്. മൂന്ന് ദിവസം ഭക്ഷിക്കാൻ കഴിയാതെ, മൂന്ന് വർഷം ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കഴിയാതെ താനായിരിക്കുകയാണ്. ഈ അനന്യാസ് വന്ന് തൻ്റെ മേൽ കൈവച്ചു, ശൗലെ നീ കാഴ്ച പ്രാപിക്കുക എന്ന് പറഞ്ഞു. അത്ഭുതകരമായി തൻ്റെ കണ്ണുകളിൽ നിന്നും ചിതമ്പൽ പോലെ എന്തോ ഒന്ന് അടർന്നു വീഴുന്നത് ശൗൽ അറിഞ്ഞു. ആ നിമിഷം തന്നെ ശൗൽ ക്രിസ്തുവിനെ വിശ്വാസി വിശ്വസിക്കുകയും താൻ സ്നാനമേൽക്കുകയും ചെയ്തുകൊണ്ട് ഒരു ക്രിസ്തു ശിഷ്യനായി രൂപാന്തരം പ്രാപിച്ച് ക്രിസ്തുവിൽ ആയിത്തീരുകയാണ്. പിന്നീട് പൗലോസ് ആയി മാറുകയും അതിനു മുമ്പ് ശൗൽ ദമാസ്കസിൽ തന്നെ ക്രിസ്തു തന്നെയാണ് രക്ഷകനെന്നും ക്രിസ്തു തന്നെയാണ് നമ്മുടെ നാഥനെന്നും നമ്മുടെ ദൈവമെന്നും ദൈവപുത്രനെന്നും ഒക്കെ ഉറപ്പിച്ചുകൊണ്ട് പ്രസംഗിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. എന്നാൽ തൻ്റെ ശിഷ്യന്മാരോടൊപ്പം ചേരണമെന്ന തൻ്റെ ഉള്ളിലെ ആഗ്രഹം ശിഷ്യന്മാർക്ക് ഭയമായിരുന്നു. കാരണം ഈ അല്പനിമിഷം മുമ്പ് വരെയും അല്ലെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് പോലും തങ്ങളെ കൊന്നുകുടിക്കുന്ന ഒരുവനാണല്ലോ ഞങ്ങളുടെ അടുക്കിലേക്ക് വന്നിരുന്നത്, ഒരു മത തീവ്രവാദിയാണല്ലോ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ കൊന്നു ഒടുക്കുവാൻ അധികാരപത്രമുള്ളവനാണല്ലോ ഞങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നതെന്നോർത്ത് അവർ കൂടെ ചേർത്തില്ല എന്നുള്ളതാണ് സത്യം. കാരണം അതുവരെയുള്ള അവൻ്റെ പ്രവൃത്തി ഇതുപോലെയായിരുന്നു. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇന്ന് നാം സമൂഹത്തിൽ ജീവിക്കുന്ന പലരും ഓരോ മതങ്ങളുടെ പേരിലും സഹജീവിയായ സഹോദരനെയും അപ്പനമ്മമാരെയും സുഹൃത്തുക്കളെയും ബന്ധുമിത്രാദികളെയും മതത്തിൻ്റെ പേരിൽ, വർഗീയതയുടെ പേരിൽ, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, എന്തെങ്കിലുമൊക്കെ നൽകാത്തതിൻ്റെ പേരിലൊക്കെ പരസ്പരം ശണ്ട കൂടുകയും കൊല്ലുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. മനുഷ്യൻ മനുഷ്യനല്ലാതെ ഒരു ശൗലിൻ്റെ പ്രകൃതമുള്ളവരായി, ഒരു ശൗലായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. എന്നാൽ കർത്താവ് പറയുന്നു, അന്ത്യനാൾ അടുത്തു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളിൽ പല ശൗലുമാരും എനിക്ക് വേണ്ടി എന്നെ പ്രതി സുവിശേഷത്തെ ചുമന്നുകൊണ്ട് ക്രിസ്തുവിനെ ധരിച്ചുകൊണ്ട് ലോകത്തിൻ്റെ അറ്റത്തോളം ഭൂമിയുടെ അറ്റത്തോളം നിങ്ങൾ പോയി സുവിശേഷം പ്രസംഗിക്കുക. ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് സുവിശേഷം അറിയിക്കുക. നിങ്ങൾ സുവിശേഷം അറിയിക്കുമ്പോൾ വിശ്വസിക്കുന്നവരിൽ ക്രിസ്തു ഇറങ്ങി വാഴുകയും അവർ സത്യത്തെ അറിഞ്ഞ് സത്യത്തിൻ്റെയും നീതിയുടെയും പ്രകാശത്തിലേക്ക് വരികയും ലോകത്തിൻ്റെ പ്രവൃത്തിയാകുന്ന മൃഗീയതയിൽ നിന്ന് മാറി മനുഷ്യസ്നേഹികളായി മാറുകയും സഹോദര സ്നേഹം വർദ്ധിക്കുകയും ദൈവത്താലുള്ള അനുകമ്പയും കരുണയും ദയയും അവരിലുണ്ടാകുകയും ചെയ്യുന്ന ഒരു ക്രിസ്തു സ്നേഹം അവരിൽ വളരട്ടെ. അവരിൽ ഉൽപ്പാദിതമാകണമെങ്കിൽ നാം ഓരോരുത്തരും ഉത്തരവാദിത്തത്തോടെ സുവിശേഷം അറിയിക്കേണ്ടതുണ്ട്. ഈ സുവിശേഷം ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും സ്പർശിക്കും. കാരണം ഒരു ലാഭേച്ഛയുമില്ലാതെ പല കോടികളുടെ സ്വത്തുക്കളും ആസ്തി വകകളും ഉണ്ടായിരുന്ന ശൗൽ അതെല്ലാം ചപ്പെന്നും ചവറെന്നും എണ്ണിയത് ക്രിസ്തുവിനെ ലഭിച്ചതിന് ശേഷമാണ്. തനിക്കുണ്ടായിരുന്ന സകല അധികാരങ്ങളും തന്നെ ചപ്പും ചവറെന്നും എണ്ണി. തനിക്കുണ്ടായിരുന്ന സകല സമ്പത്തും തന്നെ ചപ്പും ചവറും എണ്ണി. പിൽക്കാലത്ത് പൗലോസ് അപ്പോസ്തലനായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വലിയൊരു സുവിശേഷകനായി ലോകത്തിൽ പ്രതിധ്വനിച്ച പൗലോസ് അപ്പോസ്തലന്റെ പ്രവൃത്തിയും വിശ്വാസവും നമ്മളിൽ വർദ്ധിക്കേണ്ടതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുന്നു. യേശുക്രിസ്തുവിൻ നാമത്തിൽ സ്നേഹവന്ദനം. ആമേൻ.